ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? ഓരോ പാപവും ദൈവഹിതത്തിനെതിരായി നാം ചെയ്യുന്ന പ്രവൃത്തികളാണ്. പാപം ചെയ്യാൻ അവിടുന്ന് ആരോടും കൽപ്പിച്ചിട്ടില്ല, ആർക്കും അനുവാദം കൊടുത്തിട്ടുമില്ല. ഇതൊക്കെ എന്താ നമുക്ക് സംഭവം നോക്കിയാലോ? പാപമാണ് മനുഷ്യജീവിതത്തിലെ പരാജയങ്ങൾക്കെല്ലാം കാരണം. കായേൻ അലഞ്ഞു തിരിയുന്നവനായത് പാപനിമിത്തമാണ്. നമ്മുടെ ജീവിതത്തിലും സമയം തികയുന്നില്ല, ഉപയോഗപ്രദമായതൊന്നും ചെയ്യാനാവുന്നില്ല, ജീവിതമൊരു പരാജയമായി എന്നുള്ള തോന്നലുകൾ ഉണ്ടാവുമ്പോൾ ഹൃദയം പരിശുദ്ധമാണോ എന്ന് നാം പരിശോധിക്കണം. ഒരു ജീവിതത്തെയും പരാജിതമാക്കുവാനായി ദൈവം മെനഞ്ഞിട്ടില്ല. ഇന്നുവരെ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ലല്ലോ എന്നുള്ള തോന്നലുണ്ടെങ്കിൽ ഇന്നുവരെ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യാൻ തയ്യാറാകുക എന്നുള്ളതാണ് അതിനുള്ള ഏക പരിഹാരം. പാപമാണ് പരാജയത്തിന് കാരണമെങ്കിൽ വിശുദ്ധിയാണ് ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാനം. പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല. കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്. ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നാം പാപത്തിൽ വീഴുന്നത് ദൈവം അറിയാതെയല്ല. എന്നാൽ ദൈവം അത് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പാപം വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു എന്ന് നാം തിരുവചനത്തിൽ വായിക്കുന്നു. എന്നാൽ പാപം ചെയ്യാതിരുന്നുവെങ്കിൽ കൃപ അതിലും എത്രയേറെ വർദ്ധിക്കുമായിരുന്നു. പാപം കുറയുമ്പോൾ കൃപ അതിലും ഏറെ വർദ്ധിക്കുന്നു. യഹൂദരുടെ തിരസ്കരണം വിജാതിയരിലേക്ക് സുവിശേഷം എത്തുന്നതിന് സഹായകമായി എന്ന് പറയുമ്പോൾ പൗലോസ് ശ്ലീഹ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. അങ്ങനെയെങ്കിൽ യഹൂദരുടെ അനുസരണം അതിലും എത്രയേറെ നന്മകൾക്ക് കാരണമാകുമായിരുന്നു. അവരുടെ പാപം ലോകത്തിൻ്റെ നേട്ടവും അവരുടെ പരാജയം വിജാതിയരുടെ നേട്ടവും ആയിരുന്നുവെങ്കിൽ അവരുടെ പരിപൂർണത എന്തൊരു നേട്ടം ആകുമായിരുന്നു. ദൈവം അനുവദിക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് നാം പറയാറുണ്ട്. പക്ഷേ ഒരു വ്യക്തി പാപം ചെയ്യുന്നത് ദൈവം ഒരിക്കലും അനുവദിക്കുന്നില്ല. ദൈവം അനുവദിക്കാതെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരേ കാര്യമേ ഉള്ളൂ, അത് നാം ചെയ്യുന്ന പാപമാണ്. പാപം ചെയ്യാൻ അവിടുന്ന് ആരോടും കൽപ്പിച്ചിട്ടില്ല, ആർക്കും അനുവാദം കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് ഓരോ പാപവും ദൈവഹിതത്തിനെതിരായി നാം ചെയ്യുന്ന പ്രവൃത്തികളാണ്. ദൈവഹിതത്തിനെതിരായി നാം ചെയ്യുന്നതെല്ലാം പാപമാണ്. ക്രിസ്തു കുരിശിൽ മരിച്ചത് നാം ദൈവപിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നതിന് ശക്തരായി തീരുന്നതിനും വേണ്ടിയാണ്.
അതിനാൽ തന്നെ ദൈവം കൃപ നൽകുന്നത് അതും ഇതും ചെയ്യുവാനല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാനാണ്. മനുഷ്യർ ചെയ്യുന്ന പാപത്തിൻ്റെ ഗൗരവവും കാഠിന്യവും സാഹചര്യങ്ങളും വ്യക്തികളും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് പോലെ നാം സ്വീകരിക്കുന്ന കൃപയുടെ ആഴവും ഫലദായകത്വവും നമ്മുടെ വിശുദ്ധ ജീവിതത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഉദ്ദേശ ശുദ്ധിയുടെയും തോതനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ദൈവത്തിൻ്റെ കൃപയുടെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും സ്വയം വിശുദ്ധീകരിക്കുവാനും വേദനകളിലും പ്രതിസന്ധികളിലും ദൈവത്തോട് എന്നും ചേർന്ന് നിൽക്കുവാനും നമ്മുടെ ജീവിതത്തെ ഉപാധികളില്ലാതെ ദൈവത്തിന് സമർപ്പിക്കുവാനും നമ്മുടെ ഉദ്ദേശങ്ങളെയും ലക്ഷ്യങ്ങളെയും അനുദിനം ശുദ്ധീകരിക്കുവാനും നാം തയ്യാറാകണം. പരാതിയില്ലാത്തൊരു ജീവിതമാണ് ദൈവകൃപയിൽ വളരുവാനുള്ള ഏറ്റവും നല്ല വഴി. ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ സംഭവിക്കാതിരിക്കുമ്പോൾ അത് ദൈവഹിതമാണെന്ന് പറഞ്ഞ് നിർജീവരായിരിക്കുന്നത് നല്ലതല്ല. പാപമൂലം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊന്നും ദൈവം അനുവദിച്ചിട്ട് സംഭവിക്കുന്നതല്ല. ദൈവം അറിയാതെയല്ല അവ സംഭവിക്കുന്നത്. നമ്മുടെ വിശുദ്ധി കുറവും പ്രാർത്ഥനാക്കുറവും മൂലം സംഭവിക്കേണ്ട നന്മകൾ സംഭവിക്കാതിരിക്കുമ്പോഴും സംഭവിക്കരുതാത്ത തിന്മകൾ സംഭവിക്കുമ്പോഴും അവ ദൈവഹിതമെന്ന് പറഞ്ഞ് നാം കൈ കഴുകരുത്. അത് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വളർച്ചയ്ക്ക് പകരം തളർച്ചയ്ക്ക് കാരണമാകും. ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കുന്നില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ വിശദീകരിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.